അങ്ങനെ നമ്മൾ കൊഞ്ച് വൃത്തിയാക്കി മാറ്റി വെച്ച് അതിൽ ചേരേണ്ട സാധനങ്ങൾ പടവലങ്ങ, സവാള രണ്ടെണ്ണം, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളിക്ക രണ്ടെണ്ണം, പച്ചമുളക്, കറിവേപ്പില, മുരിങ്ങയ്ക്ക, മുളക് പൊടി, മല്ലിപ്പൊടി, തേങ്ങ, കുരുമുളക്, ശകലം പെരുംജീരകം, മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് ഇനി നമുക്ക് വറുക്കാം. അടുപ്പ് വറ്റിച്ച് നമുക്കിനി ഒരു ചട്ടി വയ്ക്കാം. ചട്ടി ചൂടാവട്ടെ. വെളിച്ചെണ്ണ വിത്താം. ചട്ടി ചൂടായി. കടുകിടാം. കടുക് പൊട്ടി നമുക്കതിൽ കറിവേപ്പില ഇടാം. ഇഞ്ചി, വെളുത്തുള്ളി അത് നല്ലോണം മൂക്കട്ട് കിടന്ന്. ഇനി നമ്മൾ ഈ സവാള അരിഞ്ഞു വെച്ചിരുന്നാൽ അതും കൂടെ വാട്ടാം. അതും പടവലങ്ങയും കൂടെ ഇട്ട് വാട്ടിയെടുക്കാം. എന്നിട്ട് നമ്മൾക്ക് തേങ്ങ വറുക്കാം. ഇനി അപ്പത്തേക്ക് നമുക്ക് ഈ തേങ്ങ വറുത്തെടുക്കാം. കുരുമുളകും തേങ്ങയും കൂടെ ഇട്ട് നമുക്കൊന്ന് വറുക്കാം. വെളുത്തുള്ളി, നമ്മളിതിൽ ഒന്നും ഇട്ടിട്ടില്ല. നമ്മൾ ഈ തേങ്ങയും കുരുമുളകും ശകലം പെരുംജീരകവും ഒത്തിപ്പൂര രണ്ട് മൂന്ന് കൊച്ചുള്ളിയും കൂടെ കണ്ടിച്ചിട്ട് എന്നിട്ടാണ് നമ്മൾ വറുക്കുന്നത്. തേങ്ങ നല്ലോണം മൂത്ത് ഇനി നമുക്കിത് തണുത്തതിന് ശേഷം അരച്ചെടുക്കാം. ശകലം ഉലുവയും കൂടെ ഇട്ടിട്ടുണ്ട് ഇതിൽ. ഇനി ഇത് തണുക്കട്ട്. ഈ തക്കാളിക്കയും മുരിങ്ങയ്ക്കയും കൂടെ നമുക്ക് അതിലിട്ട് കൊടുക്കാം.
നമുക്ക് ആ തേങ്ങ വ ഇനി വറുത്തത് ആ തണുത്തതിന് ശേഷം നമുക്കൊന്ന് അരയ്ക്കാം. അതിന് നമ്മൾ ഒന്നും ഇട്ടത്തിൽ ഇട്ടിട്ടില്ല. ശകലം പെരുംജീരകവും കുരുമുളകും ഉള്ളിയും ഒരു രണ്ട് സ്പൂൺ മുളക് പൊടിയും മല്ലിപ്പൊടി ഒന്നര സ്പൂണും അത് മാത്രമേ ഇട്ടിട്ടുള്ളൂ. നമുക്ക് ഈ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൊഞ്ചും കൂടെ അതിലിട്ട് കൊടുക്കാം. അതും കൂടെ ഇട്ട് ഇളക്കി ശകലം മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് മഞ്ഞപ്പൊടി. മുളക് പൊടിയൊന്നും ഇതിലിടേണ്ട ആവശ്യമില്ല. നമ്മൾ എല്ലാം അതിൽ ആ അരപ്പിൽ വറുക്കുന്നതിൽ ഇട്ടിട്ടുണ്ട്. ഉപ്പ് ആവശ്യത്തിന്. തേങ്ങ തണുത്ത് നമുക്കിനി അത് അരച്ചെടുക്കാം. അപ്പത്തേക്ക് ഇതിവിടെ അടച്ചിട്ട് ഇത് കിടന്ന് വേവട്ടെ. നല്ല പടവലങ്ങ എല്ലാം വെന്ത് നമുക്ക് ഈ അരപ്പും കൂടെ അതിലിട്ട് കൊടുക്കാം. ശകലം പുളി അത് പിഴിഞ്ഞതും കൂടെ. നമുക്കിനി കുറച്ച് വെള്ളവും കൂടെ വീത്തി വേവിക്കാം. ആ അത് കഴുകി കുറച്ച് വെള്ളവും കൂടെ വീത്തി നമുക്ക് ഇളക്കിയിട്ട് വേവിക്കാം അടച്ചിട്ട്. ഈ പച്ച കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. വറുത്തരച്ച് വെച്ച കൊഞ്ച് കൊഞ്ച് കറി റെഡി ആയിട്ടുണ്ട്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.